വിസ്മയം എന്ന വാക്ക് മലയാളത്തിലെ ഒരു സാധാരണ വാക്കാണ്. എല്ലാവരും സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന വാക്കാണ് വിസ്മയം എന്ന വാക്ക്. എന്നാൽ അടുത്ത കാലത്ത് വിസ്മയം എന്ന വാക്ക് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആദ്യം ഇത് രാഷ്ട്രീയ കേരളത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്തത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമമാണ്. അവർ ഉപയോഗിച്ച വാക്കാണ് വിസ്മയമാണ് താലിബാൻ എന്ന്. എപ്പോഴാണ് അവർ ആ വാക്ക് ഉപയോഗിച്ചത്? അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചതിനെ കുറിച്ചുള്ള വാർത്ത, അതിൽ ഉപയോഗിച്ച വാക്കാണ് വിസ്മയമാണ് താലിബാൻ എന്ന്. അതോടുകൂടി വിസ്മയം വലിയ ചർച്ചയായി. താലിബാനെ അനുകൂലിക്കുന്നവരാണോ ജമാഅത്തെ ഇസ്ലാമി എന്ന് തുടങ്ങിയ ചർച്ചകളൊക്കെ ഉയർന്നു വന്നു. അതിനുശേഷം ഈ വാചകം വീണ്ടും ഉപയോഗിക്കുന്നത്, രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. അദ്ദേഹം പറഞ്ഞത് വിസ്മയകരമായ മാറ്റമുണ്ടാകും UDFന് എന്ന്. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ UDFിലേക്ക് വരാനിരിക്കുന്നു എന്ന്, അതിനുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്ന്. ആരൊക്കെയായിരിക്കും UDFിലേക്ക് വരാൻ സാധ്യതയുള്ള ചർച്ചകൾ, അതേക്കുറിച്ചുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത്. LDF എന്നാണല്ലോ വരേണ്ടത്. വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിസ്മയമാകുന്ന UDFില് വിസ്മയമാകുന്ന, കേരളത്തിന് വിസ്മയമാകുന്ന ഒരു മുന്നണി മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ CPM വരണം. വരുമോ CPM UDF ഘടകകക്ഷിയായി? ഒരു സാധ്യതയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. LDFന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് CPM. പിന്നീട് ആരാ ഉള്ളത്? CPI ആണ് രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI. CPIയുമായി ചർച്ച നടത്തിയിരുന്നോ എന്ന് മുന്നണി കൺവീനർ, UDF convener Adoor പ്രകാശോട് ചോദിച്ചപ്പോൾ അടൂർ പ്രകാശ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. കാരണം ഒരു ആശയക്കുഴപ്പം UDFിൽ ഉണ്ടാകട്ടെ എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമിക്കുക എന്നത് എതിരാളികൾ എപ്പോഴും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അടൂർ പ്രകാശ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. പക്ഷേ മാധ്യമപ്രവർത്തകർ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് ഇക്കാര്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്.
UDFിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് UDF convener CPI UDF convener.
ആര്? ഓ, അങ്ങനെയാ?
അതിനെന്താ പ്രതികരണം? CPI മനസ്സ് മാറുന്നുണ്ടോ നോക്കുന്നു എന്നാണ് പറഞ്ഞത്. മീഡിയ വൺ നൽകിയ അദ്ദേഹം.
അത് ഞാൻ ചിരിക്കുന്നു. ക്ഷണിച്ചിട്ടുണ്ടോ? ആരാ ക്ഷണിച്ചത്?
Adoor Prakash Convener Delhi.
Convener. Great.
ക്ഷണമാണോ ക്ഷണനമാണോ?
ഞാൻ ചിരിക്കുന്നു എന്ന് പറയുക. ഞാൻ ചിരിക്കുന്നു. CPI രാഷ്ട്രീയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ ഉപജ്ഞാതാക്കളുടെ ഒരു പാർട്ടിയാണ് CPI. ആ രാഷ്ട്രീയം പൂർണ്ണമായും ശരിയാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ ശരിക്ക് വേണ്ടി എന്നും പോരാടിയ പാർട്ടിയാണ് CPI. ആ പോരാട്ടത്തിൽ CPI തുടരും. LDFൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കും.
ഇനിയുള്ള കക്ഷി കേരള congress മാണി ഗ്രൂപ്പാണ്. കേരള congress മാണി ഗ്രൂപ്പിനെ LDFിൽ നിന്ന് അടർത്തിയെടുത്ത് UDFിൽ കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് vd satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala, KPCC പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, k sudhakaran, ഇവരെല്ലാം ആവുമട്ട് ശ്രമിച്ചിരുന്നു kerala congress മാണി ഗ്രൂപ്പിനെ UDFിലെത്തിക്കാൻ. പക്ഷേ kerala congress മാണി ഗ്രൂപ്പ് LDFിൽ ഉറച്ചു നിന്നു. ഇപ്പോഴും സ്വാഭാവികമായും kerala congress മാണി ഗ്രൂപ്പിനെ സംശയിക്കുന്നവരുണ്ടാകും. അവർക്ക് kerala congress മാണി ഗ്രൂപ്പ് നേതാവ് ജോസ് കെ മാണി തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. reporter TVക്ക് നൽകിയ അഭിമുഖമാണ് ആ വാചകം. അദ്ദേഹം പറഞ്ഞ വാചകം പ്രേക്ഷകർ ഒന്ന് കേൾക്കുക. മുന്നണി മാറേണ്ട ഒരു സാഹചര്യവുമില്ല. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതിൻ്റെയോ ജയിക്കുന്നതിൻ്റെയോ അടിസ്ഥാനത്തിലല്ല kerala congress മാണി ഗ്രൂപ്പ് ഒരു മുന്നണിയിൽ തുടരുന്നത്, പ്രത്യേകിച്ച് LDFിൽ തുടരുന്നത്. അതുകൊണ്ട് മുന്നണി മാറുന്ന പ്രശ്നമില്ല, അക്കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയും ആവശ്യമില്ല എന്ന് വളരെ കൃത്യമായും പറയുന്നുണ്ട് reporter TVയോട് ജോസ് കെ മാണി. എന്ന് വെച്ചാൽ ഏത് പാർട്ടിയെയാണോ അവർ പ്രതീക്ഷിച്ചത്, UDF പ്രതീക്ഷിച്ചത്, ആ രണ്ട് പാർട്ടികളും പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു VD സതീശനെ. CPI തള്ളി, ഇപ്പോഴിതാ ജോസ് കെ മാണിയും തള്ളി. എന്താണ് ഇനി വിസ്മയം? ആ വിസ്മയം മറ്റൊന്നുമായിരിക്കാൻ സാധ്യതയില്ല. വെൽഫെയർ പാർട്ടി UDFിന്റെ ഘടകകക്ഷിയാകും എന്നതായിരിക്കാനാണ് സാധ്യത. വിസ്മയം എന്ന വാക്ക് VD Satheesan ഉപയോഗിച്ചതും അതുകൊണ്ട് തന്നെയായിരിക്കണം. കാരണം വിസ്മയം എന്ന വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത്, kerala രാഷ്ട്രീയത്തിലേക്ക് വിസ്മയം എന്ന വാക്ക് ചർച്ചയായി കൊണ്ടുവരുന്നത് മാധ്യമ ദിനപത്രമാണ്. താലിബാനെ പിന്തുണച്ചുകൊണ്ട് എഴുതിയ വാർത്തയിലാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസ്മയം എന്ന വാക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ UDFിന്റെ ഘടകകക്ഷിയായി വരാൻ സാധ്യതയുള്ളത് വെൽഫെയർ പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടി. അതായിരിക്കും VD Satheesan ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വിസ്മയം എന്നാണ് തോന്നുന്നത്. LDFിൽ നിന്ന് ഒരു ഘടകകക്ഷിയും UDFിലേക്ക് വരില്ല. LDFിന്റെ ഘടകകക്ഷികളായി നിൽക്കുന്ന ഒരു പാർട്ടിയും UDFിലേക്ക് വരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് വിസ്മയം എന്ന് വെളിപ്പെടുത്തേണ്ടത്, അറിയിക്കേണ്ടത് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. congress നേതാക്കളെങ്കിലും ഇത് ബോധ്യപ്പെടുത്തണം. congress നേതാക്കളോട് സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ചോദിക്കും, CPI LDF വിട്ട് UDFിലേക്ക് വരുമോ, kerala congress മാണി ഗ്രൂപ്പ് വരുമോ, അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർക്കൊന്നും പറയാൻ കഴിയുന്നില്ല. പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പ്രധാനപ്പെട്ട കക്ഷികൾ വരികയാണ് UDFിലേക്ക് എന്ന്. ഒരു ചർച്ചയും ഇത് സംബന്ധിച്ച് നടന്നതായി അവർക്കറിയില്ല. അപ്പോൾ അവർ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ബബ്ബബ അടിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താനെങ്കിലും പ്രതിപക്ഷ നേതാവ് കാര്യം കൃത്യമായി പറയണം. വരുന്ന ഘടകകക്ഷി മറ്റൊന്നുമല്ല, അത് വെൽഫെയർ പാർട്ടിയാണ് എന്ന്.